ഹലോ ഗെയ്സ്, അപ്പോൾ നമുക്കിന്നൊരു ഇളനീർ പുഡിങ് ഉണ്ടാക്കി നോക്കാം. ഞാനതിങ്ങനെ യൂട്യൂബിൽ കാണുക എന്നല്ലാതെ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് കഴിക്കാനൊരാഗ്രഹം. അപ്പോൾ ഒരു പാത്രം വെച്ച് ചൂടായിട്ട് ഞാൻ ഒരു ഗ്ലാസ് തേങ്ങാ വെള്ളമാണ് കേട്ടോ അത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ നമുക്ക് ചൈന ഗ്രാസാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് ഞാനൊരു ബോക്സ് അങ്ങനെ വാങ്ങിയതാണ്. വെറും 40 ഗ്രാമിൻ്റെ തോന്നുന്നു ഒരു ബോക്സ്. അപ്പോൾ അതിന്നൊരു പകുതി മുക്കാൽ ഭാഗമാണ് ഇതിനിട്ട് കൊടുത്തിട്ടുള്ളത്. ബാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്യണം കേട്ടോ. നല്ല അലിഞ്ഞ് വരുന്നത് വരെ ഇളക്കിക്കൊണ്ടിരുന്ന് ഇതെല്ലാം അതിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. നമുക്കിതൊരു പരന്ന പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പരന്ന പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇനി നമുക്കിത് സാധാ ഇതിൽ തന്നെ വെച്ചിട്ട് നമുക്കിതൊന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെറുതെ റൂം ടെമ്പറേച്ചറിൽ തന്നെ തണുത്ത് കിട്ടും. അത് തണുത്ത് വരുമ്പോഴത്തേനും നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഇളനീരിൻ്റെ കാമ്പും പഞ്ചസാരയും പാലൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. വല്ലാണ്ട് മൂത്ത കാമ്പും ഇതിനെടുക്കരുത് കേട്ടോ. അതൊക്കെ അടിച്ചു വെച്ചപ്പോഴത്തേന് ഇതൊരുവിധം സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഇത് അളവൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഒരു ഊഹത്തിന് അങ്ങോട്ട് വരച്ചെടുത്തതാണ്. പിന്നെ ആദ്യമായിട്ടല്ലേ, അതിൻ്റെ ഒരു ഇത് കൊണ്ട് വേഗം ഫുള്ള് സെറ്റായി വരുന്നതിൻ്റെ മുന്നേ ഞാൻ വരച്ചു കൊടുക്കുകയും ചെയ്തു. നന്നായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് നേരെ പീസ് പീസായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ നിറയെ ക്യൂബ് ഇതിൽ കഷ്ണങ്ങളാക്കി എടുത്തു. അപ്പോൾ അതാ കണ്ടില്ലേ, ഇങ്ങനെ പീസുകളായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. ഒന്നും കൂടെയൊക്കെ സമയം പിടിച്ചിട്ടാണെങ്കിൽ ഇതിങ്ങനെ നമുക്ക് നാശാവാതെ കിട്ടും കേട്ടോ. പക്ഷേ ആദ്യമായിട്ടല്ലേ, അതിൻ്റെ ഒരു ജിജ്ഞാസ. പിന്നെ ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് ഇതിലേക്ക് അരച്ച് വെച്ച ഇളനീരിൻ്റെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ബാക്കിയുള്ള ചൈന ഗ്രാസും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇത് നന്നായിട്ട് ഇതിലൊന്ന് അലിഞ്ഞ് വരുന്നത് വരെ ഇത് തിളപ്പിച്ചെടുക്കുക. പിന്നെ തീരെ കട്ടിയില്ലാത്ത ഇളനീരാണ് ഇതിന് നല്ലത് കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഒന്ന് സെറ്റായി വന്ന് ഇതൊക്കെ ഒന്ന് കുറുകി വന്നു കേട്ടോ. ഈ ചൈന ഗ്രാസൊക്കെ അതിൽ ചേർന്നിട്ട് കുറുകി വന്നു. ഇനി നമുക്ക് നമ്മൾ നേരത്തെ പീസാക്കി വെച്ചത് പാത്രങ്ങളിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അരിക്കാതെയാണ് ഒഴിച്ചു കൊടുത്തത്. അത് എൻ്റെ അടുത്തൊരു ഫാൾട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം, എന്നാലാണ് ആ ചൈന ഗ്രാസിൻ്റെ തരിതരിപ്പൊക്കെ ബാക്കിയുണ്ടെങ്കിൽ മാറിപ്പോവുള്ളൂ. അങ്ങനെ രണ്ട് പാത്രത്തിലൊക്കെ ആക്കി വെച്ച് തണുക്കാൻ വെച്ചു കേട്ടോ. പിന്നെ അത് ആദ്യമായിട്ടും ആവുകൊണ്ട് കുട്ടികൾക്കൊരു ഇത് കഴിച്ചു നോക്കാനായിട്ട് അവർക്ക് വല്ലാത്തൊരു ധൃതിയായി. പിന്നെ ഞാനും അവരുടെ അമ്മയല്ലേ, എനിക്കും വല്ലാത്തൊരു ഇത്. അങ്ങനെ ഇത് മുഴുവൻ സെറ്റാവണതിൻ്റെ മുന്നേ ഞങ്ങൾക്കിത് കോരിയെടുത്ത് കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിലിത് ഗ്ലാസ് പോലെ ഇങ്ങനെ അതിലിങ്ങനെ ചൈന ഗ്രാസിൻ്റെ ഇത് കാണുമ്പോൾ കുട്ടികൾക്കൊക്കെ ഒരിഷ്ടം. അപ്പോൾ അത് സെറ്റാകാനൊന്നും അവർ സമ്മതിച്ചില്ല. അപ്പോൾ അവരങ്ങനെ ബുദ്ധിമുട്ടിച്ചപ്പോൾ അവർക്ക് ഞാൻ പാത്രത്തിലേക്ക് എടുത്തു കൊടുത്തു. നമുക്ക് പെട്ടെന്നൊക്കെ സെറ്റായി കിട്ടണമെങ്കിൽ അപ്പോൾ നമ്മൾ ഫ്രീസറിലൊക്കെ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിന് കാത്തിരുന്ന ആൾക്കാർക്കൊക്കെ കോരി കൊടുത്തു, അവർക്കൊക്കെ ഇഷ്ടമായി. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ.